ഇപ്പം നമ്മുടെ വീട്ടിൽ 5-ൽ 3 പേർക്ക് നല്ല പനിയുണ്ടേ. പണ്ടൊക്കെ പറയും പനി വന്നാൽ പനിച്ചു പോകണമെന്ന്. ഇപ്പോഴത്തെ പനി അത്ര പെട്ടെന്നൊന്നും പനിച്ചു പോകത്തില്ല. ഒരു പിടി പിടിച്ചാൽ പിന്നെ നമ്മളെയും കൊണ്ടേ പോകൂ. പിന്നെ ചുമയുടെ കാര്യമാണെങ്കിൽ പറയണ്ട, കുറഞ്ഞത് ഒരു മാസമെങ്കിലും നമ്മളിങ്ങനെ കുരച്ച് കുരച്ച് നടക്കും. അപ്പോൾ പണ്ട് കാലം മുതലേ നമ്മൾ വീട്ടിൽ പനിയെന്ന് പറഞ്ഞാൽ തിളപ്പിച്ച് തരുന്ന ഒരു ഡ്രിങ്കുണ്ട്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് കരുതി കുറച്ച് പനിക്കൂർക്ക വെച്ചാൽ മുറ്റത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ റോസയിൽ നിറയെ മുട്ട് വന്നിട്ട് ബാക്ക് സൈഡിൽ പോയി നിൽക്കുകയാണ്. അപ്പം ഞാനത് പിടിച്ചൊന്ന് ഫ്രണ്ടിൽ വെച്ചു. ഫ്രണ്ടിൽ പൂവിരിഞ്ഞ് നിൽക്കട്ടെ, എല്ലാവരും ഒന്ന് കാണട്ടെ. കുറച്ച് പനിക്കൂർക്കയും കുറച്ച് തുളസിയിലയും പിച്ചിയെടുത്ത് നന്നായിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ കാണത്തില്ല, വളരെ ചെറുതായിട്ട് ചിലന്തി കുഞ്ഞുങ്ങൾ കാണും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് ഒരു പാത്രത്തിലോട്ടിട്ട് 1 ലിറ്റർ വെള്ളത്തോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചതും ഒരു ചെറിയ പീസ് കറുവാപ്പട്ടയും ഗ്രാമ്പും ചേർത്ത് ഒരു 5 മിനിറ്റെങ്കിലും കുറഞ്ഞതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇനി ക്രഷ്ഡ് പെപ്പർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ പെപ്പർ പൗഡർ ആയിരുന്നു, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ വീട്ടിൽ പൊടിപ്പിക്കുന്ന പൊടിയാണെങ്കിൽ മാത്രം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് തിളപ്പിച്ചെടുത്ത് ഇതുപോലെ ഫ്ലാസ്കിലൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ തൊണ്ട കുത്തി ചുമയ്ക്കും, കഫത്തിനും എല്ലാം നല്ലതാണ്. ചൂടോടെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ.